പണിയോ? പണിയുണ്ടോ? മരുന്നാണ് ഇതൊക്കെ കുടിക്കാനുള്ളത്. നിങ്ങള്
എന്താ മരുന്നുടിക്കാപ്പൊ പണിയിട്ട്?
തീരെ വയ്യാന്ന് എനിക്ക് ഭയങ്കര ക്ഷീണം, അങ്ങനെയൊക്കെ പല അസുഖങ്ങളാണ് എനിക്ക്. അപ്പൊ ഇന്നലെ മരുന്നൊക്കെ മേടിച്ച് ചുമ കൂടിയിട്ട് അറിയോ, അപ്പൊ ഇന്ന് നീക്കാനൊക്കെ വൈകി. അപ്പൊ ഇന്ന് ഞങ്ങള് രാവിലെ ഞങ്ങൾക്ക് ചായക്ക് കടി പൊറാട്ട.
നമ്മളെ ദേശീയ ഭക്ഷണം.
അതെ പൊറാട്ട. അയ്യോ, അപ്പൊ മോക്ക് സ്കൂളിൽ പോകാനാകുമ്പോഴേക്ക് ചായക്കടി ഒന്നും ഉണ്ടാക്കാനാവും കഴിയുന്നില്ല.
ഞങ്ങള്
അപ്പൊ ഞങ്ങളൊന്ന് പൊറാട്ട വാങ്ങിയത്. കറി ഇവിടെ മോളെടുത്തോ? ഏ അവിടെ അതന്നെ ചെറുതാക്കി കൊടുക്കട്ടെ അച്ഛമോൾക്ക്.
ഇവിടെ ഭയങ്കര വീശലൊടിങ്ങിട്ടോ.
നമുക്ക് ചായ ആണോ മോളെ? ഓള് ചായ കുടിക്കൂല കേട്ടോ, ഓള് ഭയങ്കര ഇതിന്റെ ആളാ, ചായ കുടിക്കൂല പറഞ്ഞു.
ഏ ഉം
എപ്പോഴേലൊക്കെ ചായ കുടിക്കുള്ളൂ. ഞാൻ നല്ല ചായ കുടിക്കോ.
ഇജ്ജ് പിന്നെ എന്താ തിന്നാത്ത?
നമ്മക്ക് പിന്നെ തീറ്റ വിട്ടിട്ടുള്ള പരിപാടിയില്ല.
ഭക്ഷണം ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ
അതെ, അതൊരു നേരം നമ്മൾ നല്ലോണം കഴിക്കണ്ടേ, അല്ലെങ്കിൽ എന്നെ പോലെ ക്ഷീണിച്ചിട്ടുണ്ടാവും, മെലിഞ്ഞ്.
മെലിഞ്ഞ്.
എന്താ നിങ്ങൾ ഇരിക്കുന്നാലേ ഞാനും എടുക്കട്ടെ.
പൊറോട്ട ഇന്ന് രാവിലെ തന്നെ മീൻ മേടിച്ചിന് കേട്ടോ.
ഉം കറി മീനേതാ മേടിച്ചങ്ങള്?
മീന് നല്ല അടിപൊളി ബത്തലുണ്ട്.
ഏ മുട്ടക്കറി നിങ്ങൾ മേടിച്ചത്?
പിന്നെ ഏ മുട്ടക്കറി.
മുട്ടക്കറിയാ? നിങ്ങക്ക് മറ്റേ ഗ്രീൻ പീസിന്റെ കറി മേടിച്ചൂടേനെ?
മീന് ഇന്ന് ബത്തല.
എനിക്കതാ ഇഷ്ടം, ഗ്രീൻ പീസ്.
ഗ്രീൻ പീസ് ഉണ്ട് അവിടെ.
ബത്തലോ?
ആ
നോക്കട്ടെ എന്തൊക്കെയാ നിങ്ങൾ കൊണ്ടുവന്നത്.
അതാ മോളില്.
അല്ല ഇതൊക്കെ എന്തൊക്കെയാ?
അത് പച്ചക്കറി മറ്റേ കുറച്ച് പയറ് കുറച്ച് സാധനങ്ങളൊക്കെ.
പച്ചക്കറികളോ? പയർ പയർ പയർ. അപ്പൊ ഞങ്ങക്ക് ബത്തലൊക്കെ കേട്ടോ, ബത്തൽ മീനൊക്കെയാണ് കഴിക്കുന്നത്. നോക്കട്ടെ, ഇതിനെ നന്നാക്കാൻ പണിയാ, തിന്നാൻ നല്ല ടേസ്റ്റല്ലേ?
തിന്നാ നന്നാക്കാൻ നല്ല പണിയാ, തിന്നാൻ നല്ല രസമായിരിക്കും.
ആ നല്ല ടേസ്റ്റ്. അതേപോലെ മറ്റേ വേറൊരു മീൻ നല്ല ചുവന്നൊരു എന്താ പിന്നെ പറയാ, ചെമ്പല്ലിന്റെ ആ തോലോടി അങ്ങനത്തെ വേറൊന്ന് നന്നാക്കണത്.
എന്ത് മീന്? ആ ചെമ്പല്ലി. ആ ഞങ്ങള് കിളിമീൻ എന്ന് പറയും.
ഞങ്ങള് മറ്റേ എന്താ പറയാ, ഞങ്ങള് പണ്ടൊക്കെ എന്താ പറയുന്നത്, എന്തോ ഒരു പേര് എനിക്ക് ഓർമ്മല്ല.
ഞങ്ങള്
അയക്കല്ല ഇഷ്ടം, പക്ഷെ നന്നാക്കാനാണ് പണി.
ഈ ബത്തല് വേറൊരു ടേസ്റ്റ് ഉണ്ട്. തേങ്ങ ഒതുക്കി വെക്കുന്ന ഒരു പരിപാടി ഉണ്ട്, ഭയങ്കര ടേസ്റ്റ്.
ആ മറ്റേ ഇത് പീര അല്ലേ, നിങ്ങക്ക് ഭയങ്കര ഇഷ്ടമല്ലേ അത്?
തീര എനിക്ക് നല്ല ഇഷ്ടം. തേങ്ങ കിട്ടിയില്ല കേട്ടോ, തേങ്ങക്കട തുറന്നിട്ടില്ല.
ഇത് കഴുകണം. ആ തേങ്ങ വേണം, തേങ്ങ നോക്കി.
അതിൽ രണ്ടൂന്ന് ആ ഒരെണ്ണല്ല, രണ്ട് ഒരു മൂന്നാല് അയിലും മേടിച്ചിന്.
ആ അതെന്താ ഒരു ഇത് ആണോ കറിക്ക?
ആ
എന്നാ പൂളുണ്ട് എനിക്ക്, അപ്പൊ പൂളി വെക്കണം എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആദ്യം ചോറ് വെക്കട്ടെ, കുറച്ച് ചോറ് ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ട്.
അത് ഞങ്ങൾ പണിയെടുക്കുന്ന വീട്ടിൽ അവിടെ ഇങ്ങനെ ആ ഏട്ടൻ മാന്തി ഇപ്പോൾ പൂള ഉണ്ടായിരുന്നു.
ഏ
ചെറിയ കഷ്ണം കേട്ടോ എന്നൊക്കെ പറഞ്ഞത്, ചെറിയ കുഞ്ഞു കുഞ്ഞു ഉണ്ട ഉണ്ട പൂളകളാ.
ആ ശരി.
അപ്പോൾ അവിടുന്ന് മൂപ്പര് പറിച്ചപ്പോൾ നമ്മളെ മുതലാളിക്ക് കൊടുത്താ.
ആ
അപ്പോൾ മുതലാളി ഒരു പണി ചെയ്ത ഒരു വീതം എനിക്കും തന്ന്.
അങ്ങനെ
അപ്പോൾ പിന്നെ അങ്ങനെ കൊണ്ടുവന്നാ, പൈസ എടുത്ത് മേടിച്ചല്ല. അപ്പോൾ പിന്നെ അവിടുന്ന് കിട്ടിയപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന
ഇന്നലെ ഞങ്ങക്ക് രാത്രി പുട്ടായിരുന്നു കേട്ടോ, പുട്ടും കടലക്കറിയും.
പുട്ട്, തേങ്ങ ഇല്ലാത്ത പുട്ട്.
ആ മോളെ കടലക്കറി ഉണ്ടെന്നില്ലേ, എത്ര വേണോ? ടേസ്റ്റ് ഉണ്ടാവും. ആ അതിന് ഇതിന്റെ അടപ്പവിടെ ഇതൊക്കെ എടുത്തേക്കട്ടോ, അത് ചില്ല് പോവും.
പിന്നെ നമ്മളേ ഉച്ചക്ക് ചോ
ഇത് കണ്ടോ, ഇത് നല്ല പുട്ടും കുറ്റിയെന്ന് വീണ് വീണ് ഇവിടെയൊക്കെ ഞെളുങ്ങി. ഇപ്പൊ തുണി വെക്കാതെ ഇപ്പൊ ആവി വരൂല, പുറത്തേക്ക് പോവും ആവിയൊക്കെ. ഞാൻ അങ്ങനെ എടുത്തേക്കല കേട്ടോ. ഇനി ഇതകത്ത് കൊണ്ടേക്കാനുള്ളത്. ഒരു പുട്ടും കുറ്റി നമുക്ക് സ്റ്റീലിൻ്റെത് മേടിക്കണം ഇനി.
നമ്മൾ പൊറോട്ട മേടിക്കാം.
എന്നാ എന്താ കറണ്ട് അടുപ്പുമ്പോ വെക്കാം, സുഖം പെട്ടെന്നാവും.
നമുക്ക് പുട്ട് കഴിച്ചാലോ?
അന്നാ ചായ കുടിക്കും നമുക്ക്.
ഛേ പുട്ട് കഴിച്ചാലോ പൊറോട്ട കഴിച്ചാലോ?
നടക്കി നടക്കി. ഇതൊക്കെ നിങ്ങൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
എന്നാ ആയിക്കോട്ടെ, എന്നാ നമുക്ക് കഴിക്കാം.
എന്നാ ഓലെടുത്ത് തന്നെ ഇരുന്നോളി. അച്ഛമോളത് കഴിഞ്ഞു. ഒക്കെ ചിന്നോ നയ്യ കുട്ടി. എന്തൊക്കെ
എന്നാ കഴിക്കാം.
നയ്യ കുട്ടിയാണ് അങ്ങോട്ട് കുട്ടി.
എന്തായി നമ്മളെ ഭക്ഷണം?
ഏ
ഭക്ഷണമൊക്കെ എന്തായി?
റെഡിയായി.
റെഡിയായോ?
നിങ്ങളപ്പക്ക് കടന്നുറങ്ങിട്ടല്ലേ?
ഓ ഞാനൊന്ന് ശരിക്കൊന്ന് ഉറങ്ങി.
ഞാൻ പിന്നെ അച്ഛമോളാണ് ഉറക്കിയാണ്. വേഗം കറിയൊക്കെ ഉണ്ടാക്കട്ടെ വെച്ചിട്ടേ. അപ്പക്ക് നിങ്ങളെ ഉറക്കം ഉറങ്ങി, ഉറക്കം ഉറങ്ങി.
ഞാൻ ഉറങ്ങിയല്ലോ, എനിക്ക് ജലദോഷമൊക്കെ ഉണ്ടായിട്ടേ.
മീൻകറി മീൻകറി. അല്ല, നിങ്ങക്ക് ചോറ പൂളയുണ്ടേ?
ആർക്ക്?
നിങ്ങക്ക്
എനിക്ക് പൂളതി.
പൂളതിയോ? ചോറാണ്. ഞാൻ ചോറാണ്. നല്ല വെന്തുണ്ട് കേട്ടോ. ഇനി അച്ഛമോളിപ്പ അവിടെ ഇതാക്കൂട്ടോ, ഒക്കെ വലിക്കൂ. നല്ല വെന്തിട്ടുണ്ട്. കുക്കറിലാകുമ്പോ രണ്ട് വിസിലടിച്ചാ അവരുടെയൊക്കെയാണെങ്കിൽ ഏന്തിക്കണോക്കി ഇടോക്കി.
മുട്ട
ഞാനൊക്കെ കേടെടുത്തു ഇപ്പൊ.
ഓളേ വലിക്കല്ലേട്ടാ അച്ചുമോളെ.
ചേച്ചി മാമൂലുണ്ട്, പോയി നോക്കാം അവരുടെ കുട്ടി. മിമി മാമൂൻ തിന്നുണ്ട്. ചേച്ചി പോയി നോക്കിയാ. ഉം ചേച്ചി ഒറ്റയ്ക്ക് തിന്നെ മാമു. ചോറ് കുറച്ചെടുക്കട്ടെ നിങ്ങക്ക്.
ചോറ് കുറച്ച് പുളട്ടാ മതി, എന്നിട്ട് വേണമെങ്കിൽ ഞാൻ പിന്നെ എടുത്തോളാം. ഓ
നിങ്ങൾ പിന്നെ ചോറിനൂലൊക്കെ അറിയാം.
ആര്?
കലങ്ങ ചോറിനാ മടിയാ.
ആയ്
ആ ചോറ് തന്നാ നിങ്ങക്ക്.
ചോറ് കുറച്ച് കഴിക്കാം നമുക്ക്.
ആ വെള്ളോ? അപ്പൊ ഇനി വെള്ളം എടുത്തില്ലേ?
അച്ചുമോളോ വെള്ള
ഇത് കൊടുത്താ പോയോ രണ്ടാളോട് ചോറിന് ആക്കണേ എണിക്കണി. എന്നാ മിമി
ഒരു രണ്ടാളും കൂടെ അവിടെ കട്ടുമ്പോ കുത്തിരിക്കാം.
ഇനിയിപ്പൊ വെള്ളം കൊണ്ട് ഇങ്ങനെ കളിക്കൂ, അതാണ് കൊടുക്കാൻ മടിക്ക്. ഞാൻ കുറച്ച് ചോറ് എടുക്കട്ടെ കേട്ടോ. ഇപ്പൊ തുടങ്ങുന്നു.
കുറച്ചെടുത്തായിട്ടോ.
ഞാൻ കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ. ഞാൻ കുറച്ച് ചോറ് ഉണ്ടാക്കിയിട്ടുള്ളൂ.
അതെന്തേ?
നിങ്ങൾ മോളൊന്നുമില്ല, പിന്നെ ആർക്കാ ചോറ്? ഞാനും മോളല്ലേ ഇനിയുള്ളൂ.
ഓക്കെ
മതിയില്ലേ, കുറച്ചുള്ളൂ.
മോനെ,
ഇല്ല, ഈ ഇതിൽ ഇങ്ങനെ കണ്ടിട്ടാണെങ്കിൽ കുറച്ചുള്ളത്. നിങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞപ്പോ തീരെ തിന്നാൻ വേണ്ടാതെ കേട്ടോ. ഇനി വല്ല ഡോക്ടറെ അടുത്തും പോയി നോക്കേണ്ടി വരും.
മോനെ പറഞ്ഞു പറഞ്ഞപ്പോ നല്ല കൂടുതലായിനോ സംശയപ്പോ.
ഭക്ഷണം പറ്റ കുറഞ്ഞതാ. നെത്തല് വറുത്തേക്കാണ് അടിപൊളി.
നിങ്ങൾക്ക് വട്ട ആൾക്കാർ കേട്ടി നിങ്ങൾക്ക് ഭ്രാന്താണ്. ഇന്നത്തെ ചെക്ക് മീന് അല്ല പൂളനാണ് ചോറിനാണ്.
അതിന്
മോളെ എനിക്ക് മീൻ വേണോ? എടുത്തോ.
ഓ ഓളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല.
ആ മീന് വറുത്തച്ചാല് ഇറച്ചി വറുത്തച്ചാലേ ഇവിടെ ബാക്കിയാവൂല കേട്ടോ. പക്ഷെ ചോറ് ഇവിടെ നല്ലോണം ബാക്കിയാവും.
ആ ചോറ്
ഇറച്ചി മീന് അങ്ങനത്തെ സാധനമൊന്നും ബാക്കിയാവില്ല. അച്ഛമോൾക്ക് വേണ്ടേ? അവന് കൊച്ചിന്റെ പോലാനോ നമ്മുടെ കൊച്ചിന്റെ പോലാനോ ഇല്ലാനോ? ഞാൻ മിനുട്ടിച്ചി ഹായ്. ഉം ചേച്ചീന്റെ അടുത്ത് പോയിക്കോ, ചേച്ചീന്റെ അടുത്ത്. ഉം പൊളിക്കണേ പൊളിക്കണേ കുപ്പി പിടിച്ചിന്.
ഉം.
എന്നാ നടക്കി നമുക്ക് ചോറിന് പോവല്ലേ?
അപ്പൊ
ആ പപ്പടം കാച്ചീനി ഞാന്. നിങ്ങക്ക് പപ്പടം വേണോ?
പപ്പടോ പിന്നെ
കസേര ഞാൻ തുടച്ചപ്പോ ഇങ്ങട് കയറ്റി വെച്ചതാ.
പൂളുണ്ട്, ചോറ്, ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കേട്ടോ.
ഇത് കുറച്ചുള്ളൂ.
പൂള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബത്തലുണ്ട്,
ഉം.
ആ
മീനോ എരുണ്ടോ നോക്കിട്ടോ.
നല്ല ടേസ്റ്റ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം.
വേണ്ടേ? അതിന് മീൻ ഉള്ളിട്ട് കൊടുക്ക്. എന്നാ കറിത്തെ മീൻ കൊടുക്കും.
പെണ്ണേ കറി.
ഓ ഇതായിരുന്നു. പപ്പടം എടുത്തോണ്ടിരിക്കട്ടോ.
ഉം.
നിങ്ങൾക്ക് പപ്പടം വേണോ?
കറിയിലുള്ള എന്താ നോക്കട്ടെ. കറിയിൽ അയലുണ്ട് കേട്ടോ. പപ്പടോ? ആ
ഇവിടെ പപ്പടം മേടിക്കാൻ പപ്പടം കാച്ചിതാ എന്നും പാത്രം വാങ്ങൂട്ടോ. പിന്നെ അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അതെന്ത് കാട്ടും? അപ്പട്ടേക്കാൻ പലഹാരം ഇട്ടേക്കാനാണ് ആക്കും. ഇപ്പൊ പപ്പടം ഇട്ടേക്കാൻ പാത്രമില്ല. അവിടെ ഞാൻ എന്നുണ്ട് കൊണ്ടുപോയാൽ ഞാൻ ഇങ്ങനെ കെട്ടിയിട്ട് അപ്പൊ പാത്രത്തിൽ ഇട്ടേക്കലാ.
വാങ്ങണ്ട, നമ്മള്
എന്താ അറിയില്ല
സമയമില്ല.
എങ്ങനെ ഒരു രണ്ടെണ്ണം ഉണ്ടായിരുന്നു പാത്രം. ഒരു പാത്രം ഓള് പിന്നെ കസേരയിൽ ഇരുന്ന് അയിമ്പ് കാല് വെച്ച് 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 അതിന്റെ അടപ്പാണ് പൊട്ടിച്ചു. പിന്നെ ഒന്നിനും പറ്റാതെ. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ബത്തൽ വറുത്തത്, അയിലക്കറി, പപ്പടം, ചോറ്, പൂള. അപ്പൊ ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾ നോക്കി ആദ്യം കറി നോക്കി നോക്കിയതാ, ഒന്ന് നോക്കി
കറിയാണ് കിട്ടുന്നുണ്ട് നമുക്ക്.
ഉപ്പുണ്ടോ നോക്കി ആദ്യം. നിങ്ങളെന്നും ഉപ്പില്ല ഉപ്പില്ല അതിനോട് ഉണ്ടോ? ഏ
ഇന്ന് പാകാം.
ആണോ? ഇനി ഞാനും നോക്കട്ടെ കേട്ടോ. നോക്കണ്ടല്ലേ? മീൻ നോക്കി, വറുത്തത് നോക്കി, അടിപൊളി അടിപൊളി ടേസ്റ്റ്.
ആ കഴിച്ചു.
അപ്പം ഇനി ഞങ്ങളേ തിന്നട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ.